Hi all, welcome to Competitive Cracker. This is me Alfin Abdul Salam. ഇനി അറുപത് ദിവസമില്ല. തമ്പ് കണ്ടു വന്നവർ അറുപത് ദിവസം കൊണ്ട് നെറ്റ് നേടാനുള്ള മാജിക് തേടിയെത്തിയവരാണല്ലേ? ഇംഗ്ലീഷിൽ അറുപത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് നെറ്റ് നേടാനായിട്ട് സാധിക്കുമോ? അതിനുള്ള മന്ത്രജാലം എന്താണ്? ഇതാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെങ്കിൽ നിങ്ങൾക്കുള്ള ഉത്തരം ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മളുടെ ജെ ആർ എഫിലേക്കുള്ള താക്കോലിനെ പറ്റിയാണ്. നമ്മൾ കുറേ നാളുകളായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, കാത്തിരിക്കുന്ന, ആഗ്രഹിക്കുന്ന വലിയൊരു സ്വപ്നമാണ് നമ്മുടെ സബ്ജക്റ്റിൽ നെറ്റും ജെ ആർ എഫും നേടുക എന്നുള്ളത്. ഒരുപാട് പേർ നമ്മൾക്ക് മുമ്പേ നേടിപ്പോയി കഴിഞ്ഞു, നമ്മൾക്കൊപ്പമുള്ളവരും നേടിക്കഴിഞ്ഞു, നമ്മൾക്ക് പിന്നാലെ വന്നവരും നേടിക്കഴിഞ്ഞു. എന്നിട്ടും നമ്മൾ ആ സ്വപ്നത്തിൽ സ്റ്റക്കാണ്. നിങ്ങൾ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് ഇല്ലാത്തത് കൊണ്ടാവാം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് എത്തിപ്പെടേണ്ട ആവശ്യം വന്നത്. എന്നാൽ നിങ്ങളുടെ സ്വപ്നങ്ങളുടെ പൂട്ടിനുള്ള താക്കോല് കോമ്പറ്റീറ്റീവ് ക്രാക്കറിലുണ്ട്. ജെ ആർ എഫിന്റെ താക്കോല് ഇവിടെ ഉണ്ട്. ഈ വരുന്ന ഡിസംബറിൽ നെറ്റ് ക്രാക്ക് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയതെല്ലാം ഇവിടെയുണ്ട്. നിങ്ങൾക്ക് നെറ്റ് ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള പഠനം ഇവിടെ ലഭ്യമാണ്. അതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ലോങ് ബാച്ച് മുതൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നയൻറ്റി ഡേയ്സ് ക്രാഷ് മുതൽ വരാൻ പോകുന്ന സിക്സ്റ്റി ഡേ ക്രാഷ് വരെയുള്ള എല്ലാ സെക്ഷനുകളിലും നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ നെറ്റ് എന്ന് പറയുന്ന സ്വപ്നത്തിലേക്ക് നിങ്ങളെ ഏറ്റവും പെട്ടെന്ന് എത്തിക്കാം എന്നുള്ളതിനെ പറ്റിയാണ്. നിങ്ങൾക്ക് വേണ്ട റെക്കോർഡഡ് ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകൾ, group activities, poll activities, workouts, Google classroom activities, poll questions, mock questions, daily and weekly exams, ഇതുപോലെ ഒരുപാടധികം പരീക്ഷകളിലും മെറ്റീരിയൽസും നോട്ട്സും ഉൾക്കൊള്ളുന്ന ഈ സിസ്റ്റത്തിനൊപ്പം ഈ ടൈം ടേബിൾ അനുസരിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേപ്പർ വണ്ണിലും പേപ്പർ ടൂവിലും കൃത്യമായിട്ടുള്ള ഡെവലപ്മെൻറ്റ് കൊണ്ടുവന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നമായിട്ടുള്ള ജെ ആർ എഫിലേക്ക് എത്താനായിട്ട് സാധിക്കും. നമ്മളുടെ ഡീപ്പ് ലേണിംഗ് സിസ്റ്റം എനേബിൾഡ് ആയിട്ടുള്ള ninety days batch currently running ആണ്. സിക്സ് ഡേയ്സ് ബാച്ച് നവംബർ ഒന്നാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇതിലേക്ക് ജോയിൻ ചെയ്യുവാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ പ്രിപ്പറേഷൻ ഏറ്റവും ക്രമമായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും ഉറപ്പായിട്ടും നമ്മുടെ ബോർഡ് നമ്പറുകളായിട്ടുള്ള nine double seven double eight two six two nine two എന്ന നമ്പറിലും eight zero eight six double eight one one double four എന്ന നമ്പറുകളിലേക്കും നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്, മെസ്സേജ് അയക്കാവുന്നതാണ്. താഴെ കൊടുത്തിട്ടുള്ള ഗൂഗിൾ ഫോമിൽ നിങ്ങളുടെ ഡേറ്റ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അഡ്മിഷൻ കൗൺസിലേഴ്സ് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ജെ ആർ എഫ് ആണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് ഡീപ്പ് ലേണിംഗ് സിസ്റ്റമാണ്. ആ ഡീപ്പ് ലേണിംഗ് സിസ്റ്റവും മെൻറ്റർ സപ്പോർട്ടും നമ്മുടെ സി സിയുടെ വിക്ടറി ബാച്ചിലും ജെ ആർ എഫ് കോൺകറർ ബാച്ചിലും കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ നൽകുന്നതാണ്. അപ്പോൾ മടിച്ചു നിൽക്കണ്ട, നേരെ ജോയിൻ ചെയ്യുക. നമുക്ക് ഇത്തവണത്തെ ജെ ആർ എഫ് സ്വന്തമാക്കാം. സോ നമ്മൾ പറഞ്ഞു വന്നത് ഇംഗ്ലീഷിനെ പറ്റിയാണ്.
നമുക്കറിയാം, കഴിഞ്ഞ തവണകളിലായിട്ട് ഇംഗ്ലീഷ് പരീക്ഷയിലെ ചോദ്യങ്ങളുടെ നിലവാരം എന്ന് പറയുന്നത് ഇച്ചിരി വ്യത്യാസമുള്ളതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിലെ പരീക്ഷയിൽ വളരെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ, ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വന്നു. അതുപോലെ തന്നെ ചോദ്യങ്ങളുടെ ഏരിയാസിൽ വ്യത്യാസം വന്നു. ലിറ്റററി ക്രിറ്റിസിസത്തിൽ നിന്നും നാൽപ്പത്തി രണ്ട് ശതമാനമാണ് നമുക്ക് ചോദ്യങ്ങൾ കണ്ടത്. കൾച്ചറൽ സ്റ്റഡീസിൽ നിന്നും പത്ത് ശതമാനം, ലിംഗ്വിസ്റ്റിക്സിൽ നിന്ന് പത്ത് ശതമാനം, ഇംഗ്ലീഷ് ഇൻ ഇന്ത്യയിൽ നിന്ന് പത്ത് ശതമാനം, ബ്രിട്ടീഷ് ലിറ്ററേച്ചറിൽ നിന്ന് പത്ത് ശതമാനം, വേൾഡ് ലിറ്ററേച്ചറിൽ നിന്ന് അഞ്ച് ശതമാനം, മറ്റ് ഭാഗങ്ങളിൽ നിന്നും വരുന്ന മൂന്ന് ശതമാനം മാത്രമാണ് നമുക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മളുടെ മേജറായിട്ടുള്ള ഏരിയാസ് ഓഫ് സ്റ്റഡി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കുറേ നാളുകളായിട്ട് ഏറ്റവും കൂടുതൽ ഒരാൾ പഠിക്കുന്നത് ബ്രിട്ടീഷ് ലിറ്ററേച്ചറാണ്, അല്ലേ? അതിനുശേഷം മാത്രമേ അദ്ദേഹം ലിംഗ്വിസ്റ്റിക്സിലേക്ക് പോവുകയുള്ളൂ, അതിനുശേഷമേ ഇംഗ്ലീഷ് ഇൻ ഇന്ത്യയിലേക്ക് പോവുകയുള്ളൂ, അതിനുശേഷമേ ക്രിറ്റിസിസം ആൻഡ് കൾച്ചറൽ സ്റ്റഡീസിലേക്ക് ഒരാൾ പഠിച്ചു പോവുകയുള്ളൂ. പക്ഷെ മനസ്സിലാക്കുക, ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ നമ്മൾ നെറ്റിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ക്രിറ്റിസിസത്തിലാണ്. അതിനുശേഷം കൾച്ചറൽ സ്റ്റഡീസ് ആണ്. ഓബിയസ്ലി ക്രിറ്റിസിസവും കൾച്ചറൽ സ്റ്റഡീസും സിമിലർ ആയിട്ടുള്ള ഏരിയാസ് ആണ്. അതിനുശേഷം linguistics, English in India, British literature മൂന്നിനും തുല്യ പ്രാധാന്യമാണുള്ളത്. ഇത്രയ്ക്കിത്ര ചോദ്യങ്ങളെ അവിടെ നിന്ന് വരാനുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ടത് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന ഏരിയാസ് പഠിച്ചു പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നോക്കിയേ, ആദ്യം തന്നെ എന്താണ് നമുക്ക് പഠിക്കാനുള്ള ലിറ്റററി ക്രിറ്റിസിസത്തിലെ ഏരിയാസ് എന്ന് പറയുന്നത്? Classical and neo classical criticism, romantic criticism, Victorian criticism, modern and post modern criticism, Marxist criticism, feminist criticism, post colonial criticism, psychoanalytic criticism, structuralism, deconstruction, reception theory, new criticism, Russian formalism. ഇത്രയുമാണ് നമ്മൾ ക്രിറ്റിസിസം, ലിറ്റററി ക്രിറ്റിസിസം എന്ന് പറയുന്ന ഏരിയയിൽ നിന്ന് ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ്. പത്ത് മൊഡ്യൂളുകൾ നമ്മൾ എവിടെ നിന്ന് പഠിക്കാനുണ്ട്? നമുക്ക് ലിറ്റററി ക്രിറ്റിസിസത്തിൽ നിന്ന് മാത്രം പത്ത് മൊഡ്യൂളുകൾ പഠിക്കാനുണ്ട്. ഈ പത്ത് മൊഡ്യൂളുകളിൽ നിന്നാണ് നാൽപ്പത്തി രണ്ട് ശതമാനം ചോദ്യങ്ങൾ ചോദിക്കുന്നത്. റൗണ്ട് ചെയ്ത് നാൽപ്പത്തി അഞ്ച് അല്ലെങ്കിൽ നാൽപ്പത് ശതമാനമാക്കിയാലും ഇതിൽ ഓരോ മൊഡ്യൂളിൽ നിന്നും നാല് ശതമാനം ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. അതായത് നാല് ചോദ്യങ്ങൾ നമുക്ക് എവിടെ നിന്ന് പ്രതീക്ഷിക്കാം? ഈ ഓരോ മൊഡ്യൂളുകളിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതായത് ക്ലാസിക്കൽ ആൻഡ് നിയോ ക്ലാസിക്കലിൽ നിന്ന് നാല് മാർക്ക്, റൊമാൻറ്റിക് നാല് ചോദ്യങ്ങൾ, റൊമാൻറ്റിക് ക്രിറ്റിസിസത്തിൽ നിന്ന് നാല് ചോദ്യങ്ങൾ, അങ്ങനെ നന്നാല് ചോദ്യങ്ങൾ വെച്ച് നമുക്ക് ഈ ടോപ്പിക്കുകളിൽ നിന്ന് എല്ലാം നിന്നും പഠിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മെൻഷൻ ചെയ്തിട്ടുള്ള നിയോ ക്ലാസിക്കലും ക്ലാസിക്കലിൽ നിന്ന് അരിസ്റ്റോട്ടലിനെയും ലോഞ്ചൈനസിനെയും ഡ്രൈഡനെയും നോക്കുക. റൊമാൻറ്റിക് ക്രിറ്റിസിസത്തിൽ നിന്ന് ഉറപ്പായിട്ടും വേർഡ്സ്വർത്തിനെയും കോൾറിഡ്ജിനെയും പ്രിഫേസ് ടു ലിറിക്കൽ ബാലഡ്സ് ഉറപ്പായിട്ടും നോക്കുക. വിക്ടോറിയൻ ക്രിറ്റിസിസത്തിൽ ആർണൾഡിനെയും റസ്കിനെയും പഠിക്കുക.
ഇപ്പോൾ മോഡേൺ ആൻഡ് പോസ്റ്റ് മോഡേൺ ക്രിറ്റിസിസത്തിൽ നമുക്ക് മാർക്സിസ്റ്റ് ക്രിറ്റിസിസം വരുന്നുണ്ട്. മാർക്സിസ്റ്റ് ക്രിറ്റിസിസത്തിൽ നമ്മളുടെ ശേഷം ആൽത്തൂസർ വരുന്നുണ്ട്, ഗ്രാംഷി വരുന്നുണ്ട്, ഇങ്ങനെയുള്ള എഴുത്തുകാരുണ്ട്. ഫെമിനിസ്റ്റ് ക്രിറ്റിസിസം വരുമ്പോൾ from first wave to fourth wave feminism കൃത്യമായിട്ടും പഠിച്ചു വയ്ക്കുക. പോസ്റ്റ് കൊളോണിയൽ ക്രിറ്റിസിസത്തിൽ സെയ്ദ്, ബാബ, സ്പിവാക്ക്, പിന്നെ ദളിത് ലിറ്ററേച്ചറും ഇതിനോട് കൂടെ പഠിച്ചു പോവുക. Psycho analytic criticism, Jung, Lacan, Freud പോലെയുള്ള സൈക്കോ അനലിറ്റിക് ക്രിറ്റിസിസം ഫോളോ ചെയ്യുന്ന ഓതേഴ്സിനെ മനസ്സിലാക്കി വെക്കുക. Structuralism, post structuralism, deconstruction, Saussure, Roland Barthes, Derrida ഇവരെ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഇവരുടെ എസ്സേസ് മനസ്സിലാക്കി വെക്കുക, കോട്ടുകൾ പഠിക്കുക. Reception theory, new criticism, Russian formalism പോലെയുള്ള പോസ്റ്റ് മോഡേൺ മോഡേൺ നൂതന ക്രിറ്റിസിസം ഏരിയാസ് മനസ്സിലാക്കി വെക്കുക. ഇവിടെ നിന്ന് നമുക്ക് നാൽപ്പത് ചോദ്യങ്ങൾ വരെ നമുക്ക് പ്രതീക്ഷിക്കാം. അതായത് എൺപത് മാർക്കിനടുത്തുള്ള ചോദ്യങ്ങൾ നമുക്ക് ലിറ്റററി ക്രിറ്റിസിസത്തിൽ നിന്ന് മാത്രമാണ് വരുന്നത്. നമ്മുടെ മുമ്പിൽ അറുപത് ദിവസമുണ്ട്. അറുപത് ദിവസത്തിന്റെ നാൽപ്പത് ശതമാനം എന്ന് പറയുമ്പോൾ ഏകദേശം ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ദിവസം വരും. ഈ ഇരുപത്തിമൂന്ന് ദിവസം നമ്മൾ പൂർണ്ണമായിട്ടും പേപ്പർ വണ്ണിനൊപ്പം നമ്മൾ ഈ ഏറ്റവും നല്ല രീതിക്ക് ജെ ആർ എഫ് നമുക്ക് നേടാനാണെങ്കിൽ ഓബ്വിയസ്ലി നമ്മുടെ വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട് തൊണ്ണൂറ് ദിവസങ്ങളിൽ ഇരുന്നൂറ് മാർക്ക് എന്നുള്ള വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും പേപ്പർ വണ്ണിൽ എങ്ങനെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതെന്ന്. അങ്ങനെയുള്ള ഫോക്കസിനൊപ്പം നമ്മൾ പേപ്പർ ടൂവിനെ കൊണ്ടുപോവുകയാണെങ്കിൽ ഇരുപത്തിമൂന്ന് ദിവസം നമ്മൾ ഇത്രയും പേരെ ഇവരുടെ വർക്കുകളെ കോട്ടുകളെ കൃത്യമായിട്ട് പഠിച്ചു പോയാൽ, റെഫർ ചെയ്തു പോയാൽ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്തു പോയാൽ നമുക്ക് ഉറപ്പായിട്ടും ഇവരെ പറ്റി കൂടുതൽ മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടും ഇവരെ ഇൻഡെപ്ത് ആയിട്ട് മനസ്സിലാക്കുവാനും സാധിക്കും. ഇരുപത്തിമൂന്ന് ദിവസം കൊണ്ട് ഇവരെ പഠിച്ച് ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇവരെ റിവിഷൻ ടോപ്പിക്കുകളാക്കി കീപ്പ് ചെയ്യുക. എന്നിട്ട് അടുത്തത് കൾച്ചറൽ സ്റ്റഡീസിലേക്ക് നമ്മൾ പോവുകയാണ്. കൾച്ചറൽ സ്റ്റഡീസിൽ ആദ്യം പഠിക്കേണ്ടത് കൾച്ചറൽ സ്റ്റഡീസിന്റെ ഡെഫിനേഷനും സ്കോപ്പുമാണ്. റെയ്മണ്ട് വില്യംസിനെയും സ്റ്റുവർട്ട് ഹാളിനെയും ഹോമി ബാബയെയും മനസ്സിലാക്കി വെക്കുക. എന്തൊക്കെയാണ് കൾച്ചറൽ സ്റ്റഡീസിൽ വരുന്ന ഐഡിയോളജികൾ അല്ലെങ്കിൽ കോൺസെപ്റ്റുകൾ, ideology, hegemony, sub culture, cultural imperialism എന്നീ ടോപ്പിക്കുകൾ മനസ്സിലാക്കി വെക്കുക. ലിറ്ററേച്ചറും കൾച്ചറൽ സ്റ്റഡീസുമായിട്ടുള്ള ബന്ധത്തെ സ്ഥാപിക്കുന്ന എസ്സേകളും ഡെസർട്ടേഷൻസും നോക്കി വയ്ക്കുക, പേരുകൾ നോട്ട് ചെയ്ത് വയ്ക്കുക, അതിൻ്റെ അകത്തെ സ്റ്റേറ്റ്മെന്റും കോൺസെപ്റ്റുകളും മനസ്സിലാക്കി വയ്ക്കുക. Concept on me focus on media, gender, race, post colonial perspectives, media studies, gender studies പോലെയുള്ള ലിറ്ററേച്ചറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഫാക്ടുകളിൽ നമ്മൾ കൂടുതൽ ഫോക്കസ് കൊടുക്കുക. ഇത്രയുമാണ് നമ്മൾ കൾച്ചറൽ സ്റ്റഡീസിൽ ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ്. ഇത് നമ്മൾ എത്ര ദിവസം കൊണ്ട് നടത്തണം? ഏകദേശം പത്ത് ശതമാനമാണ് നമുക്ക് ചോദ്യങ്ങൾ. അതുകൊണ്ട് തന്നെ അറുപത് ദിവസത്തിലെ പത്ത് ശതമാനമായിട്ടുള്ള ആറ് ദിവസങ്ങളെ നമ്മൾ ഇതിലേക്ക് മാറ്റിവെക്കുക.
പിന്നെ വരുന്നത് ലിംഗ്വിസ്റ്റിക്സ് ആണ്. മറ്റൊരു ആറ് ദിവസം ഇതിലേക്ക് മാറ്റി വയ്ക്കുക. ഈ ആറ് ദിവസങ്ങളിൽ നിന്ന് എന്ത് കവർ ചെയ്യണം നിങ്ങൾ? Phonetics, phonology, morphology, syntax, semantics, pragmatics, socio linguistics, psycho linguistics. ഈ ഫൊണറ്റിക്സ് മുതൽ പ്രാഗ്മാറ്റിക്സ് വരെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒരുപാട് പരീക്ഷകൾക്ക് മറ്റു പരീക്ഷകൾക്ക് പഠിച്ചു പോകുന്നതാണ്. പക്ഷെ നമ്മൾ സോഷ്യോ ലിംഗ്വിസ്റ്റിക്സും സൈക്കോ ലിംഗ്വിസ്റ്റിക്സും അങ്ങനെ നമ്മൾ ഫോക്കസ് ചെയ്യാറില്ല. ഇതിനെ നമ്മൾ കൂടുതൽ ഫോക്കസ് കൊടുക്കുക. ലാംഗ്വേജ് അക്വിസിഷൻ, പെഡഗോജിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെ പഠിക്കുക. English grammar and functional grammar പഠിക്കുക. സ്റ്റൈലിസ്റ്റിക്സ് ആൻഡ് ഡിസ്കോഴ്സ് അനാലിസിസ് നിങ്ങൾ ലിംഗ്വിസ്റ്റിക്സിൽ ഉൾപ്പെടുത്തി പഠിക്കേണ്ടതാണ് ഡിസ്കോഴ്സ് അനാലിസിസ്. ഇത്രയും കാര്യങ്ങൾ കവർ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഒരു ആറ് ദിവസം മാറ്റി വയ്ക്കുക. അതിനുശേഷം വരുന്നതാണ് ഇംഗ്ലീഷ് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന ടോപ്പിക്ക്. ഇതിൽ എന്തൊക്കെ ഉൾക്കൊള്ളുന്നുണ്ട്? History and development of English in English in India, Macaulay's minutes ഉൾപ്പെടെയുള്ള ഇംഗ്ലീഷ് ഭാഷയുടെ ഡെവലപ്മെന്റ് ആണ് ഇവിടെ പറയുന്നത്. അതിനുള്ളിൽ വരുന്ന മറ്റൊരു ടോപ്പിക്കാണ് Indian writing in English. English in ഇന്ത്യയും ഇന്ത്യൻ റൈറ്റിംഗ് ഇൻ ഇംഗ്ലീഷും വ്യത്യാസമാണ്. അതിൽ poetry, fiction, drama, major authors ആയിട്ടുള്ള ആർ കെ നാരായൺ പോലെയുള്ള എഴുത്തുകാരെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഉൾക്കൊള്ളിച്ചു പോകണം. ആർ കെ നാരായൺ, മുൽക്ക് രാജ് ആനന്ദ്, രാജാ റാവു, കമലാദാസ് പോലെയുള്ള ഇന്ത്യൻ റൈറ്റേഴ്സിനെ. പിന്നെ P previous year question focus ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്ന മറ്റ് ഓതേഴ്സിനെയും അവരുടെ വർക്ക്സിനെയും ബേസ് ചെയ്ത് നോട്ട്സ് ഉണ്ടാക്കുക, പഠിക്കുക. കൊളോണിയലിസം, നാഷണലിസം, ഐഡന്റിറ്റി, ഡയസ്പോറ ഈ തീമുകൾ വരുന്ന വർക്കുകളെ ഫോക്കസ് ചെയ്ത് പഠിക്കുക. ഇതിൽ നിന്ന് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. Indian literary movements and journals, ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള ലിറ്റററി മൂവ്മെന്റുകൾ, ഇന്ത്യൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ലിറ്റററി മൂവ്മെന്റുകൾ, റിയലിസ്റ്റ് നോവൽ മുതൽ മറ്റ് അധികം എന്താണ് ലിറ്റററി മൂവ്മെന്റുകളെ പറ്റിയുള്ള പഠനം നിങ്ങൾ നടത്തുക. അതിനും ആറ് ദിവസം മാറ്റി വയ്ക്കുക. പിന്നെ നമ്മൾ പോകുന്നതാണ് നമ്മളെ പഴയ ബ്രിട്ടീഷ് ലിറ്ററേച്ചറിലേക്ക്. അവിടെ old and middle English, Beowulf മുതൽ ചോസർ വരെയുള്ള കാലഘട്ടത്തിനെ ഓൾഡ് ആൻഡ് മിഡിൽ ഇംഗ്ലീഷ്, ചോസറിന്റെ കോൺടെമ്പററീസിനെ പറ്റി, ഗവർണറെ പറ്റിയൊക്കെ പഠിക്കുക. Renaissance and Elizabethan age, European Renaissance, English Renaissance, Renaissance paintings, Shakespeare, Marlowe, university beds, pre Shakespeare authors, post Shakespeare ഓതേഴ്സിനെ പറ്റി കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഒരു ചോദ്യം മാക്സിമം ആണ് നമുക്ക് ഇവിടുന്ന് പ്രതീക്ഷിക്കാനുള്ളത്. മാച്ച് the following ചോദ്യമാവാനുള്ള സാധ്യതയുമുണ്ട്. Neo classical and Augustan age മുതൽ സാമുവൽ ജോൺസന്റെ ഏജ് വരെയുള്ള കാലഘട്ടങ്ങൾ, പിന്നെ റൊമാൻറ്റിക് ആൻഡ് വിക്ടോറിയൻ ഏജ്, പിന്നെ modern and post modern age. അത് ബ്രിട്ടീഷ് ലിറ്ററേച്ചറിന്റെ കാലഘട്ടം അനുസരിച്ചുള്ള പഠനം കൃത്യമായിട്ട് നടത്തി പോവുക. നിയോ ക്ലാസിക്കലിന് ശേഷമുള്ള വിക്ടോറിയൻ ലിറ്ററേച്ചറിന് ശേഷമുള്ള കാലഘട്ടത്തിൽ നിന്നായിരിക്കും കൂടുതൽ ചോദ്യങ്ങൾ വരാനുള്ള സാധ്യത. അതിനും ആറ് ദിവസത്തെ പ്രയോറിറ്റി കൊടുത്താൽ മതി. കൂടുതൽ ഫോക്കസ് പോസ്റ്റ് വിക്ടോറിയൻ ലിറ്ററേച്ചറിലേക്ക് കൊടുക്കുക, ഷേക്സ്പിയറിലേക്കും കൊടുക്കുക. ചോസറിനെ പറ്റിയുള്ള ബേസിക് കാര്യങ്ങൾ മാത്രമേ ചോദിക്കാനുള്ള സാധ്യതയുള്ളൂ. പിന്നീട് നമ്മൾ പോകുന്നത് വേൾഡ് ലിറ്ററേച്ചറിലേക്കാണ്, ലോക സാഹിത്യത്തിലേക്കാണ്. കഴിഞ്ഞ തവണ ഏറ്റവും കുറവ് ചോദ്യങ്ങൾ വന്നതായിരുന്നു വേൾഡ് ലിറ്ററേച്ചർ. ഒരു ഓസ്ട്രേലിയൻ ലിറ്ററേച്ചറും ഒരു ദളിത് റൈറ്ററിനെ പറ്റി മാത്രമേ വന്നിട്ടുള്ളൂ. ദളിത് ലിറ്ററേച്ചർ നമുക്ക് ഇന്ത്യൻ ലിറ്ററേച്ചറിനും ലിറ്റററി ക്രിറ്റിസിസത്തിനും കൾച്ചറൽ സ്റ്റഡീസിനും സിമിലർ ആയിട്ടുള്ള ടോപ്പിക്കായിട്ട് നമുക്ക് മനസ്സിലാക്കി മൂന്നിടത്തും നമുക്ക് പഠിച്ചു പോകേണ്ടതാണ് Dalit literature. American literature, modern world literature ആയിട്ടുള്ള French literature, Canadian literature, African literature, Japanese literature, Indian literature, aspects of Indian literature, ഇവയാണ് നമ്മൾ വേൾഡ് ലിറ്ററേച്ചർ നോക്കുന്നത്. പിന്നെ കമ്പാരിറ്റീവ് ലിറ്ററേച്ചർ, കമ്പാരിറ്റീവ് ലിറ്ററേച്ചർ എന്ന് പറയുന്ന ഒരു ഫീൽഡ് ഉണ്ട്. അപ്പോൾ നമ്മൾ പി ജിയിലെ കമ്പാരിറ്റീവ് ലിറ്ററേച്ചറിന്റെ ലിറ്ററേച്ചർ കമ്പാരിറ്റീവ് സ്റ്റഡീസിന്റെ സിലബസ് ഫോക്കസ് ചെയ്ത് അവിടുത്തെ മേജർ ഓതേഴ്സിനെ മാത്രം ഒന്ന് നോട്ട് ചെയ്ത് പോകുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഹോമർ, വിർജിൽ പോലെയുള്ള ക്ലാസിക്കൽ ടെക്സ്റ്റുകൾ, റഷ്യൻ ലിറ്ററേച്ചറിലെ ക്ലാസിക്കൽ ടെക്സ്റ്റുകൾ, യൂറോപ്യൻ ലിറ്ററേച്ചറിലെ ക്ലാസിക്കൽ ടെക്സ്റ്റുകൾ, അതിൻ്റെ ഓതേഴ്സ്, ക്യാരക്ടേഴ്സ്, തീമുകൾ ജസ്റ്റ് ഒന്ന് ഓടിച്ചു പോയാൽ നമുക്ക് ഒരു ചോദ്യം അവിടെ നിന്ന് വരാനുള്ള സാധ്യതയുണ്ട്. അവിടെ നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ അറുപത് ദിവസത്തിനെ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഏറ്റവും കൂടുതൽ ഫോക്കസ് നമ്മൾ കൊടുക്കേണ്ടത് ലിറ്റററി ക്രിറ്റിസിസത്തിനാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഓറിയന്റഡ് ആയിട്ടുള്ള ടോപ്പിക് അനാലിസിസ് ആണ്. ഒരിക്കലും മക്കളെ നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എടുത്ത് പഠിച്ചിട്ട് ഈ ചോദ്യം വീണ്ടും റിപ്പീറ്റ് ചെയ്യുമെന്ന് ചിന്തിക്കുകയേ ചെയ്യരുത്. നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എടുക്കുക, അവിടെ ഈ പറഞ്ഞിട്ടുള്ള ഓരോ ടോപ്പിക്കുകളിലും ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ഏരിയ എന്താണെന്ന് മനസ്സിലാക്കുക, ആ ഏരിയയെ പറ്റി പഠിക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഓറിയന്റഡ് ആയിട്ട് തന്നെ പഠിക്കുക, പക്ഷേ നിങ്ങൾ ഡീപ്പ് ലേണിങ്ങിലൂടെ പോകുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അതിൽ അനുവാദിച്ചിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി കൂടുതൽ ഡീപ്പായിട്ട് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. സമയബന്ധിതമായിട്ട് നിങ്ങൾ പഠിക്കുക. പേപ്പർ വണ്ണിന് ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. പേപ്പർ ടു നമ്മൾ പറഞ്ഞതുപോലെ എനിക്ക് ഇത്ര ദിവസം ഒന്നിന് എന്ന് നമ്മൾ ഫോക്കസ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ പഠിച്ചത് തന്നെ വീണ്ടും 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 പഠിച്ചുകൊണ്ടിരിക്കും. ഡെയിലി നിങ്ങളൊരു ഗോൾ സെറ്റ് ചെയ്യുക, ആ ഗോൾ മറികടന്ന് പഠിക്കാൻ വേണ്ടി തയ്യാറെടുക്കുക. നിങ്ങൾക്കുള്ള സമയത്തിനെ ഈക്വലായിട്ട് സ്പ്ലിറ്റ് ചെയ്യുക. ഏറ്റവും ആവശ്യമുള്ള രീതിയിലേക്ക് നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലേക്ക് നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്യുക. ആ സ്പ്ലിറ്റ് ചെയ്യുന്നതിൽ കൂടുതൽ സമയം പഠിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ നിങ്ങൾക്ക് വയ്ക്കുന്ന ത്രഷോൾഡിനെ കവർ ചെയ്യുന്നിടത്തോളം നിങ്ങൾ നെറ്റും ജെ ആർ എഫ് എന്ന് പറയുന്ന ത്രഷോൾഡ് കവർ ചെയ്യുന്നതിൻ്റെ സാധ്യത കൂടും. സോ ഒരു ടൈം ടേബിൾ നിങ്ങളായിട്ട് ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു ഏരിയാസ് ഇങ്ങനെ കീപ്പ് ചെയ്യുക. ഇതിനപ്പുറത്തേക്ക് പഠിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഓറിയന്റഡ് ആയിട്ട് നിങ്ങൾ ഇതിൻ്റെ മെറ്റീരിയൽസ് കളക്ട് ചെയ്ത് ബേസ് സ്റ്റഡീസ് നിങ്ങൾ നടത്തിക്കൊണ്ട് പോവുക. And if you want a perfect system to guide you in between the studies, നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ലൈവ് ക്ലാസ്സുകളും റെക്കോർഡഡ് ക്ലാസ്സുകളിലൂടെയും നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ട കാര്യങ്ങൾ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് വായിച്ച് പഠിക്കുവാനായിട്ട്, കണ്ടു പഠിക്കുവാനായിട്ട്, എഴുതി പഠിക്കുവാനായിട്ട് ആക്ടിവിറ്റീസും റെക്കോർഡഡ് ക്ലാസ്സുകളും ഇൻക്ലൂഡ് ആയിട്ടുള്ള നിങ്ങളുടെ മെമ്മറി റിഫ്രഷ് ചെയ്യുന്ന ഇൻഡിവിജ്വൽ ഗ്രൂപ്പ് പോളുകളുള്ള, നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ചോദിച്ചാലും നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി പറഞ്ഞു തരുവാൻ, ക്ലിയർ ചെയ്ത് തരുവാൻ വേണ്ടിയിട്ടുള്ളൊരു മെന്റർ സപ്പോർട്ടുള്ളൊരു സിസ്റ്റമാണ് നമ്മളുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ J R F conqueror batch നിങ്ങൾക്ക് നൽകുന്നത്. അത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് സഹായകരമാകും. നിങ്ങൾക്ക് എന്ത് സപ്പോർട്ട് വേണമെങ്കിലും ഉറപ്പായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
നമ്മുടെ J R F conqueror ബാച്ചിലേക്ക് ജോയിൻ ചെയ്തുകൊണ്ട് ജെ ആർ എഫിലേക്കുള്ള നിങ്ങളുടെ താക്കോല് സ്വന്തമാക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അസിസ്റ്റൻസ് വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും nine double seven double eight two six two nine two എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ eight zero eight six double eight one double one double four എന്ന് പറയുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇതൊന്നും പറ്റില്ല എങ്കിൽ ഉറപ്പായിട്ടും താഴെ കാണുന്ന ഗൂഗിൾ ഫോമിൽ, ഡിസ്ക്രിപ്ഷനിൽ പിന്നായിട്ടുള്ള ഗൂഗിൾ ഫോമിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അഡ്മിഷൻ കൗൺസിലേഴ്സ് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിന് വേണ്ടിയിട്ടും കൂടുതൽ യു ജി സി നെറ്റുമായിട്ടുള്ള അപ്ഡേറ്റ്സ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ എനേബിൾ ചെയ്യുക. ഫ്രീ എക്സാമുകൾക്ക് വേണ്ടിയിട്ടും ക്വിസുകൾക്ക് വേണ്ടിയിട്ടും നോട്ടുകൾക്ക് വേണ്ടിയിട്ടും ഉറപ്പായിട്ടും നമ്മുടെ സി സി ലേണിംഗ് ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഫ്രീ കോണ്ടന്റ് ലഭിക്കുന്നതിന് വേണ്ടി ഫ്രീ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മോക്ക് പരീക്ഷകൾ സൗജന്യമായിട്ട് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ടാണ് ഈ ചാനൽ എത്തുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. It is me Alfin Abdul Salam signing off. Thank you.